പുതിയാപ്പിളയാണ് ഗായ്സ്. പുതിയാപ്പിള നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോകുന്നതിൻ്റെ പെട്ടി കെട്ടാണ്, പെട്ടി കെട്ടുന്നതാണ് ഗായ്സ്.
ഇതെന്തിനാ ഇതല്ല
നോക്കൂ, ഇതാ ഫസ്റ്റായിട്ട് ബ്ലാങ്കറ്റ്.
ഈ ബ്ലാങ്കറ്റ് 3 കിലോ ഉണ്ടാവില്ലടാ.
ഇതാ പുതിയ പിള്ളേർക്കുള്ള ബ്ലാങ്കറ്റ് കെട്ടിയിരിക്കുകയാണ് ഫസ്റ്റ് തന്നെ.
3 4 3 കിലോ.
ഇയാസാണ് കെട്ടി കൊടുക്കുന്നത്. പുതിയാപ്പിള്ള ഉറ്റ സുഹൃത്തായ ഇയാസ്.
നാട്ടിൽ
ഇമറാത്തിൽ നിന്ന് ആര്
ആ
പോകുന്നെങ്കിൽ ഇയാസിന്റെ കൈ ഉണ്ടാവുന്നതാണ്.
നാട്ടിൽ പോവുകയാണെങ്കിലും പെട്ടി കെട്ടുന്നത് ഇയാസിനെ പോലെ പെർഫെക്ഷനിൽ കെട്ടാൻ ഇവിടെ ആർക്കും സാധ്യമില്ല എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ട് നമ്മൾക്കിപ്പോ പറയാനുള്ളത്.
ഇതാ നാട്ടിലെല്ലാവരും പോകുമ്പോൾ ഇതാ ഓൻ്റെ കൈ എല്ലാ പെട്ടിയിലുണ്ടാവും, എല്ലാവരും കയ്യിലുണ്ടാവും.
തമ്മിലെ വിളിച്ചോ.
അതെ, നമസ്കാരം.
ഉലകനായകൻ.
ഉലകനായകനെ, ഓ ഓ ഓ ഉലകനായകനെ. അങ്ങനെ പെട്ടികെട്ടൽ ഇതാ അവരുടെ സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ട് പുതിനാട്ടിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. പെട്ടി കെട്ടുന്ന അതിവിദഗ്ധൻ.
ഞാൻ കൂടെ സബ്സ്ക്രൈബ് ആക്കാൻ പറയും.
സബ്സ്ക്രൈബ് പുതിനാട്ടിയോട് സബ്സ്ക്രൈബ് ആക്കാൻ പറയണം കേട്ടോ.
പറയാം.
അപ്പോൾ
അത് ബായി വരുന്നില്ല, അതാണ്
ഈ വ്ളോഗ് ഉണ്ട്. സൈഫൽ ഫൈസി.
ഫൈസി അങ്ങനെ കെട്ട് തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
faizi vlogs. അങ്ങനെ faizi vlogs sponsor ചെയ്യുന്ന ഹാങ്കർ സമ്മാനം കൈമാറുന്നു മുബഷീർ.
അങ്ങനെ Faizi ഹാൻഗർ ഹാൻഗർ പുതിനാട്ടി ബഷീർ.
അത് രണ്ടെണ്ണം എങ്ങനെടാ?
ആ
മുബഷീർ വക.
അന്നെങ്കല്ല ഷെപ്പി കുഞ്ഞി ഒരു നൂഡിൽസ് താഴ്ന്ന് മേങ്ങ വന്നെങ്കിൽ അന്നെങ്കിൽ എല്ലാവർക്കും ആക്കി
ബഷീർ വക ആങ്കർ. ഇതാണ് പെട്ടികെട്ടൽ പ്രവാസികളുടെ.
അവിടെ താഴെ ഇരുന്നിട്ട്
അല്ലടാ, ഇതൊന്നും മതി.
അവിടെ പറയും. ഒന്ന് എല്ലാവർക്കും എത്തില്ല.
ഒന്ന് തയ്യോ.
എത്ര ആളുണ്ട്?
അനക്ക് വേണ്ട,
ഇന്ന്
അഞ്ചെണ്ണില്ലേ?
ഞാൻ ഫുള്ളാണ്.
പുതിയ ആപ്പിളുടെ വക ഇന്ന് നമുക്ക് പിന്നെ പാർട്ടിയാണ് ഗായ്സ്.
അപ്പൊ
നൂഡിൽസ് നൂഡിൽസ്
അപ്പൊ ഇട്ടിട്ട്
ആ പെട്ടിട്ട് ഒന്നിച്ചാക്കാം,
ഇതാ
എന്തെങ്കിലും ആക്കും മോനെ.
പെട്ടിട്ട് ഒന്നിച്ചാക്കാം.
അല്ല, ഒരാവേശത്തിൽ ഇട്ട പൊട്ടോട്ടെ ഇപ്പോ.
ഇതാ ആങ്കർ ആങ്കർ കൊടുത്ത് ആങ്കർ
ആങ്കർ 55.
നിറയെ ഉണ്ട് ഗായ്സ്. ഇതാ
അമ്മ പൈസ അറിയില്ല. പൈസ മിക്സ് ആക്കിണ്ടാവും.
എല്ലാ സാധനങ്ങളും ഇതാ
ഇതെന്താ പെണ്ണുങ്ങൾ വേണ്ട
അതിൽ പെണ്ണുങ്ങൾ താ
ഇതാ ഓരോന്നോരോന്നായിട്ട് ഇവിടെ പെട്ടി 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 കെട്ടുകയാണ്.
ഒറ്റ ബിരിയാണി ബിരിയാണി ഇതിൽ വെറുതെ അല്ല, ഇപ്പല്ല ഇത് ഹിറ്റ് അടിച്ചെങ്കിൽ
ഇത് കഴിഞ്ഞാലോ?
ഇതാ നമ്മൾ ഷാഫി മൂപ്പർ ഇവിടെ എത്തിയിരിക്കുന്നു.
മുൻഷി
പുതിയാപ്പിള അങ്ങനെ പോകുന്നു. പുതിയാപ്പിളുടെ പെട്ടിയാണ് ഇത് കെട്ടുന്നത്.
വേണ്ട തന്നെയാ.
അതിന്റെ വള്ളി
നമ്മളെ പുതിയാപ്പിളുടെ പെട്ടി കെട്ടുന്നു. ഭയം ബാ കെട്ട് പുതിയാപ്പിളുടെ പെട്ടി കെട്ട്.
എന്താ ചെയ്യാ, ഒരു ബിരിയാണി വെച്ചിടാൻ കഴിയില്ല, ഒരാൾ നാട്ടിലേക്ക് പോയിടാൻ കഴിയില്ല, ഒരു ക്യാമറ കൊണ്ട് എടുക്കും.
ഇതാ
അനുവാദം ചോദിച്ചിക്കണ്.
സബ്സ്ക്രൈബ് പങ്കാളികളെല്ലാം കേട്ടിട്ടുണ്ട്.
പാർട്ടിയൊക്കെ
ഇങ്ങനെ എന്തെങ്കിലും സാധനം കുറച്ചുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ട്.
ഏത്?
100-ാം
ചപ്പറിയാന്നല്ലേ.
ആ അത് എന്തെങ്കിലും എന്തും കിട്ടേ.
ഇതാ
സൂപ്പർ.
ഒന്നും വെക്കണ്ട, ഇത് മേലില്ലേ?
ഇതെല്ലാം പൊട്ടിക്കട്ടാ.
എല്ലാം പൊട്ടിക്കേ പൊട്ടിക്കേ.
അതിന്റെ 69 69.
അതിഗംഭീരമായ പാക്കിങ്ങിലാണുള്ളത്. പുതിയ ആപ്പിളുടെ ഇതാ ചങ്ങായി.
24 ആണ് ആക്കാറുണ്ട്. ആടുന്ന്
അതിനപ്പോഴേക്ക് ഓരോ ആട് ചെയ്തിട്ടുണ്ട്. കുപ്പായിടാതെ മൂന്നെണ്ണം ആട് ചെയ്തിട്ടുണ്ട്.
ഒരു ബില്ല്
ഇനിയും അങ്ങോട്ട്
ബില്ലാണ്.
നല്ല ഇല്ലായിനാ, നല്ല ഇല്ലായിനാ.
ഏ
ഇവനാണ് ഇവിടെ ഈ മെയിൻ പാക്കിങ്ങിന്റെ.
പക്ഷെ കുറേ എടുത്തിന്. ഇപ്പൊ ബാഗ് എടുത്തിന്. ഈ ബാഗിന് നല്ല വിലയാണ്.
ഇതെല്ലാം
വെയിറ്റ് ഉണ്ട്.
ആടെ
പുതിനാട്ടിക്കുള്ള സാധനമാണ്.
മതി, തുണി മതി, തുണി മതി.
കഴിക്കാൻ പറഞ്ഞാൽ അതെടുത്തു സാധനം.
അത് ചെരുപ്പ്, പുതിയ ആപ്പിളുടെ ചെരുപ്പ്
ആ, ഈ ചെരുപ്പ് ബാക്കിണ്ടാ? ആ ഉമ്മാണി ചെരുപ്പ്, ആരുടെ ചെരുപ്പ് എടുത്ത?
അതിഗംഭീരം.
തപ്പ തുണി തുണി.
ഇത് മറ്റേതിട്ടാ മതി.
അത് കൊടുത്തടാ. അതിപ്പോ പാക്കറ്റ് ഒരു സാധനം ഇത് മനസ്സിലാവില്ല കേട്ടാ. 150 റുപ്യന്റെ തന്നെയാണ്.
ഇതാ 150-ന്റെ.
ആ, ഇത്
ഇതായിരുന്നു ക്യാരിഫോറാ.
ഏ കാശിനെടുത്ത്
പിന്നെ
വേറെ സ്പ്രേ എടുത്തുടാ.
അല്ല അല്ല,
റാഷിൻ്റെ അവിടെ നല്ല സ്പ്രേ ഉണ്ടല്ലേ?
ഏയ്, ആ സ്പ്രേ താ ഇതിലിടാ.
150 റുപ്യ
മതി, തുണി മതി. ഫസ്റ്റ് കോസ്മെറ്റിക്സ് കൊണ്ടാ.
സർപ്പുഖാൻ്റെ അവിടെ വലിയ ഒരു ഇതില്ലപ്പാ.
അടുത്തുണ്ട് മോനെ, അയാൾ തരായിട്ട്.
അയാൾ കാണിക്കാറ്റാ സർപ്പുഖാൻ്റെ.
അല്ല, നിങ്ങൾ എറിഞ്ഞോ എറിഞ്ഞോ.
പക്ഷെ ഇന്ന് അടിച്ച അയാള് അത് വലിയ ഇതൊന്നുമില്ല.
അത് നല്ലോണം ഉണ്ടല്ലോ.
അല്ലാന്ന്
കൊട്ടനുണ്ടല്ല.
സ്പ്രേ ആണോടാ? ഒന്നും കാണുന്നില്ലല്ലോ.
അതല്ല, അയാൾ മേങ്ങിട്ടേ എന്ത് അതിന് 150 റുപ്യ കൊടുത്തിനല്ലോ.
മൂന്ന് ചേച്ചി, എടാ മൂന്ന് ചേച്ചി നാലാമത്തെ ആ വെള്ളയോ മറ്റേത്
ഏത് കപ്പ പോലെ അടിച്ചതിന് അത്ര സ്പ്രേ ഇതുണ്ടപ്പാ ഉണ്ടാ?
അതൊന്നും വേണ്ട.
അതിന്
അതൊന്നിട്ട് ഞാൻ
അതെയാ?
24 പങ്ങള മോളെ.
160 റുപ്യ ഉണ്ടല്ലോ. 160 റുപ്യ, 160 രൂപ സ്പ്രേ.
ഏ 70.
50
ഈ ഇതാണോ?
എന്ത്
അറിയാം.
വേറെ വെയിറ്റ് ഉള്ളതല്ല.
എടാ, വെയിറ്റ് ഉള്ള വേറെ എന്തെങ്കിലും
മറിയാം മറിയാം മറിയാം
ഇത് പുസ്താ ബദാം പുസ്താറുണ്ട്.
പുസ്താൻ. ഇത് ഇതെല്ലാം എടുത്താ.
പുസ്തകം
തുണി
ഇത് ഇല്ല, ഇത് മംഗലേക്ക് നമുക്ക് നിർബന്ധമായിട്ട് വേണ്ടതാണ്.
തപ്പ് തുണി
ഇതാ മറിയം.
ഇത്
അതല്ല, വേറെ സാധനം
തപ്പ് തുണി.
അതെ, പുതിയ പിള്ളേർ കൊണ്ടുവന്നത് തന്നെ മറിയം മറിയം മറിയം
വേറെ ക്രീമാണല്ലോ.
വെയിറ്റ് തുണിതാ.
മറിയടതാടാ.
നാളെ കൊടുത്ത, അത് കൊടുത്തടാ ചെപ്പി.
മറിയാൻ ഇതാക്കി ഇതാക്കി
ഇത് കഴിഞ്ഞ ഇത്ര തന്നെയാ.
മറിയം.
മറിയ പാക്ക് ചെയ്തു.
എന്നാ മൂന്ന് വന്നു. മൂന്ന് വേണ്ട.
കൺജസ്റ്റഡാ.
മതി, തുണി മതി.
മതി. ഇനി വെയിറ്റ് നോക്കടാ.
അല്ല, ആയിട്ടില്ല.
ആയിട്ടാ.
30അല്ലല്ലേ, 15അല്ലേ, 20അല്ലേ?
30.
30 10 30 10.
30 പത്താക്കണ്ട.
130.
ഇതെന്തല്ലേ? ആ ബ്ലാങ്കറ്റ്, ബ്ലാങ്കറ്റിന്റെ
എടുക്ക്.
എടാ മുട്ടായി.
ഉള്ളിലേക്ക്, ബ്ലാങ്കറ്റിന്റെ ഉള്ളിലേക്ക്.
ഈ ചെരുപ്പ്, ചെരുപ്പല്ലേ? ചെരുപ്പ് ഇവിടെ ബാക്കിണ്ടായില്ല. നീയല്ല മുഷിറ?
പെട്ടിന്റെ ലാസ്റ്റ് മോമെന്റ്.
ഞാനല്ല, ചപ്പി.
പെട്ടി കെട്ടിക്കഴിഞ്ഞു, പെട്ടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു ഗൈസ്, പെട്ടി കെട്ടിക്കഴിഞ്ഞു.
ചെക്കന്മാർ ആവശ്യത്തിന് വിളിച്ചോണ്ടിട്ടാ.